Kichu, good morning. Kichu Kuttu, good morning. Good morning. Kichu കുട്ടി കുളിച്ച് സുന്ദരി കുട്ടനായിട്ട് കൂടിയിട്ടുവാണല്ലോ. കിച്ചു കുട്ടി സുന്ദരി കുട്ടനായിട്ട് ചിരിച്ചേ, കിച്ചു ചിരിച്ചേ, ചിരിച്ചേ, കാണിച്ചേ, അമ്മയും ചിരിച്ചേ കാണിക്ക്. ചിരിച്ചടാ, വെരി ഗുഡ് ബോയ്. അമ്പടി ചേട്ടൻ ചിരിച്ചല്ലോ, അമ്മടി ചിരിച്ചല്ലോ, അമ്പടി ചേട്ടൻ ചിരിച്ചല്ലോ, മിക്ക കുട്ടനായിട്ട് ചിരിച്ചല്ലോ, അമ്പടി കുട്ടൻ ചിരിച്ചല്ലോ. Round round the garden like a teddy bear. One step, two step, tickly tickly. Round round the garden like a teddy bear. One step, two step, tickly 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 tickly. അച്ഛൻ വന്ന് പെട്ടി തുറന്ന് വാച്ചെടുത്ത് കീ കൊടുത്തു, കീ കൊടുത്തു. അച്ഛൻ വന്ന് പെട്ടി തുറന്ന്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കിച്ചൂസ് ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കിച്ചുക്കുട്ടനെ കണ്ടിട്ട് ഒത്തിരി നാളായില്ലേ. ഇപ്പോൾ കിച്ചുക്കുട്ടൻ്റെ ഞാൻ ഷോർട്ടൊക്കെ ഇടുമ്പോഴേ ഒട്ടും നോട്ടിഫിക്കേഷനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് ഞാനതൊന്നും ഇടാത്തത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കൊത്തച്ചക്ക തോരനാണ്. അപ്പോൾ നമ്മൾ വിഷുവിന് കണി കാണാൻ വേണ്ടി ചക്ക വാങ്ങിച്ചായിരുന്നു, ചെറിയൊരു ചക്ക വാങ്ങിച്ച് നമ്മൾ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ ചക്ക കൊണ്ടുവരാൻ മറന്നുപോയി. അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കൊച്ചു ചെറിയ ചക്ക, പക്ഷെ എന്ത് ചെയ്യാനും ഓർത്തില്ല. അതുകൊണ്ട് നമ്മളിത് വാങ്ങേണ്ടി വന്നു. അപ്പോൾ നമ്മൾ അത് തോരൻ വെക്കാൻ പോയി, തോരൻ അരിയാൻ പോവാണ്. അപ്പോൾ ഈ കൊത്തച്ചക്കയൊക്കെ തോരൻ വെക്കാൻ നല്ല ടേസ്റ്റൊക്കെയാണ്, പക്ഷേ എല്ലാവർക്കും മടിയാണ്. കാരണം ഇത് കുത്തിയിരുന്ന് കൊത്തി ഇങ്ങനെ അരിയുക എന്ന് പറഞ്ഞാൽ ഒത്തിരി സമയമെടുക്കും അല്ലേ. അപ്പോൾ നമ്മളങ്ങനെ കൊത്തി അരിയുന്നില്ല, നമ്മൾ വളരെ വേഗം ഒരു എളുപ്പ മാർഗ്ഗത്തിലൂടെ നമ്മളിത് അരിയാൻ പോകണം. അപ്പോൾ അതിൻ്റെ ആദ്യം അതിൻ്റെ മുള്ളെല്ലാം ചെത്തിക്കളയുവാണ്. അതുപോലെ നടുക്കുള്ള കൂഞ്ഞും അങ്ങ് ചെത്തിക്കളയണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് വേഗം നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും. ചെറിയ കഷ്ണങ്ങളാക്കണമെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ അത് ചിലപ്പം കേടാവും. മിക്സിയുടെ ജാറിന് ചിലപ്പോൾ കേടുണ്ടാവും. ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ടിട്ട് ഒരു 2 കറക്ക് കറക്കിയാൽ മതി. അപ്പോൾ തന്നെ അത് നല്ല കറക്റ്റായിട്ട് പൊടിഞ്ഞ് വന്നോളൂ. ഇപ്പോൾ കണ്ടില്ലേ, നോക്കിക്കേ. ഇനി ചിലവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറി വേവിക്കും. ഇതുപോലെ ചെറിയ കഷ്ണമാക്കണ്ട, കുറച്ച് വലിയ കഷ്ണമായാലും കുഴപ്പമില്ല. കുക്കറി വേവിച്ചിട്ട് പിന്നെ കുത്തി ഉടയ്ക്കും. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതും വളരെ വേഗം നമുക്ക് ചെയ്യാവുന്ന ഈ രണ്ട് മാർഗ്ഗം ഏത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെന്തായാലും ഇത് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ കൂഞ്ഞൊക്കെ അത് ചെത്തിക്കളയണം. എന്നിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. വെള്ളം പിന്നെ ജാറിൽ വെള്ളമയമൊന്നും കാണില്ല. വെള്ളമയമെല്ലാം നല്ല തുടച്ചിട്ടൊക്കെ വേണം നമ്മൾ ചതച്ചെടുക്കാൻ. അപ്പം അങ്ങനെ ആകുമ്പോൾ അത് കുഴഞ്ഞു അങ്ങനെയൊന്നും പോകത്തില്ല. അപ്പോൾ വെള്ളമയം നന്നായിട്ട് കളഞ്ഞിട്ട് നമുക്കിത് ചതച്ചെടുക്കാം. ഒരു 2 കറക്ക് മതി, അപ്പം തന്നെ അത് ആയിക്കോളും. ഇതൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് നല്ലതായിട്ടായിട്ടുണ്ട്. നല്ല കൊത്തി അരിയുന്നതിൽ നല്ല ഇതാ കുഞ്ഞു കുഞ്ഞായിട്ടായിട്ടുണ്ട്. ഇനി ഇത് വേഗം നമുക്ക് തോരനുണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാദ്യം നമ്മളെന്തായാലും ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പം ചക്കയായതുകൊണ്ട് കുറച്ച് വേവുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് നമുക്കിതൊന്ന് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അര സ്പൂണ് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കണം. കുറച്ച് വെള്ളം കൂടി പോയാലൊന്നും കുഴപ്പമില്ല. ചക്ക ഇത് വേവുള്ളതാണ്. ചക്ക അങ്ങനെ കുഴഞ്ഞൊന്നും പോകത്തൊന്നുമില്ല. കൊത്തച്ചക്ക കുഴഞ്ഞൊന്നും പോകത്തില്ല. വെള്ളം കൂടിയാലും കുഴപ്പമില്ല. കുറച്ച് സമയം അത് വറ്റാൻ കുറച്ച് സമയം എടുക്കുമെന്നേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് നമുക്ക് അതിന് വേണ്ട തോരന് വേണ്ട തേങ്ങ ചതച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് 2-3 തവി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, 2 പച്ചമുളക് മുറിച്ചിട്ടുണ്ട്. പിന്നെ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ 4-5 കൊച്ചുള്ളി ഇടാം. കൊച്ചുള്ളി ഇല്ലെങ്കിൽ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടാലും കുഴപ്പമില്ല. പിന്നെ കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. ഒന്ന് മിക്സി ജാറിൽ ഒന്ന് കറക്കുള്ളൂ. അല്ല നമുക്ക് എന്താ പറയുന്നത്, കൈ വെച്ചിട്ട് വേണമെങ്കിലും അത് നമുക്ക് എന്താ പറയുക ഞെവിടിയെടുക്കുകയും ചെയ്യാം. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ കഴലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ മിക്സി ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇനി തോരന് വേണ്ട വറവ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് എണ്ണ ഒഴിച്ചു, പിന്നെ കറിവേപ്പില ഇട്ടു, ഉഴുന്ന് പരിപ്പ് ഇടുന്നുണ്ട്. ഒന്നെങ്കിൽ ഉഴുന്ന് പരിപ്പ് അല്ലെങ്കിൽ അരി, ഇത് എന്തെങ്കിലും ഇടണം, എന്നെങ്കിലേ തോരന് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഉഴുന്ന് പരിപ്പൊക്കെ ഒന്ന് മൂത്ത് തുടങ്ങിക്കഴിയുമ്പോൾ നമുക്ക് കടുവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കടുവൊന്ന് പൊട്ടട്ടെ. ഉഴുന്ന് പരിപ്പോ പിന്നെ അരിയോ ഇല്ല, നമ്മളെല്ലാം എന്ത് തോരൻ വെച്ചാലും ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ തോരൻ. ഈ പ്രത്യേകിച്ച് ചീരത്തോരനൊക്കെ നമ്മൾ അരി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ കടുവൊക്കെ പൊട്ടിക്കഴിഞ്ഞ് നമ്മൾ ആദ്യം തേങ്ങ ഒന്ന് നമ്മളൊന്ന് ചൂടാക്കിയെടുക്കും. അപ്പോൾ തേങ്ങ ഇങ്ങനെ ചൂടാക്കിയുള്ള ഗുണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തോരൻ വളിച്ച് പോവുമോ അങ്ങനെയില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുത്ത് വിടുമ്പം അങ്ങനെ എന്താ പറയുക, ഒത്തിരി സമയം ഇപ്പോൾ ചൂട് കാലമല്ലേ, പെട്ടെന്ന് സാധനങ്ങളൊക്കെ വളിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ തേങ്ങ നമ്മൾ ചൂടാക്കി കഴിഞ്ഞാൽ ഒരു ശകലം പോലും അത് അഴുക്കാവത്തില്ല, നന്നായിട്ടിരുന്നോളും. അപ്പോൾ തേങ്ങ നന്നായിട്ട് ചൂടായി കഴിഞ്ഞ ശേഷം അപ്പോൾ തീ കുറച്ച് വെച്ച് വേണം, അടിക്കൊന്നും പിടിക്കില്ല. പിന്നെ നോൺ സ്റ്റിക്ക് ആകുമ്പോൾ അടിക്കൊന്നും പിടിക്കത്തൊന്നുമില്ല. ഇപ്പോൾ തേങ്ങ നന്നായിട്ട് ചൂടായ ശേഷം നമ്മൾ ഇപ്പോൾ ഈ ചക്ക നന്നായിട്ട് കൊത്തച്ചക്ക നന്നായിട്ട് വെന്തായിരുന്നു, വെള്ളമെല്ലാം വറ്റിയായിരുന്നു. അപ്പോൾ അതും കൂടി നമ്മൾ ആ കൊത്തച്ചക്കയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ ചെറുപയറും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ ചെറുപയർ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 2 തവി ചെറുപയറും കൂടി ഇട്ട് കൊടുക്കും.
അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ തോരൻ ഓൾമോസ്റ്റ് റെഡിയായി. ഇനി കുറച്ച് തീയൊക്കെ കുറച്ച് വെച്ച് അതിൻ്റെ വെള്ളമായി എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് വറ്റാനായിട്ട് കുറച്ച് സമയം ഒന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മാറ്റി കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ടിരിക്കുമല്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള kothachakka thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചക്ക ഇതുപോലെ അരിഞ്ഞൊന്നും നോക്കിയിട്ടില്ലാത്തവർക്ക് അരിഞ്ഞ് നോക്കാം. വളരെ വേഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സ്കൂളിലൊക്കെ പോകണമെങ്കിൽ തന്നെ നമുക്ക് രാവിലെ തന്നെ നമുക്ക് ശരിയാക്കാൻ പറ്റും, ഒട്ടും സമയമെടുക്കത്തില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ റൈറ്റ് സൈഡിലുള്ള ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്തെങ്കിൽ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ വരത്തുള്ളൂ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.